നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. വിദ്യാലയങ്ങൾ തുറന്നു, ലഹരി കച്ചവടവും തുടങ്ങി. കേരളത്തിലെ ആയിരത്തി അഞ്ഞൂറോളം വിദ്യാലയങ്ങൾ ലഹരി കേന്ദ്രങ്ങളാണ്. പത്തൊൻപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ലഹരി കച്ചവടക്കാർ അറസ്റ്റിൽ. കേരളം ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും വളരെ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ്. ഇപ്പോൾ ലഹരി ഏർപ്പാടുകളുടെ കാര്യത്തിലും കേരളം മുന്നിലാണ്. കേരളം ലഹരി മാഫിയയുടെ ആസ്ഥാനമായി മാറിയിരിക്കുന്നു എന്ന കണക്കുകളാണ് എക്സൈസ് വകുപ്പും പോലീസും റിപ്പോർട്ടുകളിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. നമ്മുടെ സ്കൂളുകളിലെ നല്ലൊരു പങ്ക് വിദ്യാർത്ഥികളെയും ചുറ്റിപ്പറ്റി ലഹരി സംഘങ്ങൾ പ്രവർത്തിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. മാത്രവുമല്ല, കേരളത്തിലേക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ലഹരി വസ്തുക്കൾ വലിയ തോതിൽ ഒഴുകിയെത്തുകയും ചെയ്യുന്നുണ്ട്. ഇതിനായി അന്തർ സംസ്ഥാന മാഫിയ സംഘങ്ങൾ പ്രവർത്തിച്ചു വരുന്നതായിട്ടാണ് പോലീസും എക്സൈസും പറയുന്നത്. കഞ്ചാവ്, എം ഡി എം എ തുടങ്ങിയ പല ലഹരി വസ്തുക്കളും കേരളത്തിലെ സ്കൂൾ പരിസരങ്ങൾ കേന്ദ്രീകരിച്ച് വ്യാപകമായി വിൽപ്പന നടത്തി വരികയാണ്. പോലീസും എക്സൈസ് വകുപ്പും നടത്തിയ പരിശോധനകളിൽ സമീപകാലത്ത് പിടികൂടിയത് ഒൻപത് കിലോയോളം എം ഡി എം എയും ആയിരത്തി അറുന്നൂറ്റി എൺപത് കിലോ കഞ്ചാവുമാണ് എന്ന കണക്കുകൾ തന്നെ ആരെയും അമ്പരപ്പിക്കുന്നതാണ്. വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന ലഹരി വിൽപ്പന തടയുന്നതിനുള്ള പ്രവർത്തനങ്ങൾ സർക്കാരിന്റെ നേതൃത്വത്തിൽ നടത്തുന്നുണ്ടെങ്കിലും അന്യ സംസ്ഥാനത്തു നിന്നും കേരളത്തിലേക്ക് എത്തുന്ന ലഹരി വസ്തുക്കൾ പൂർണ്ണമായും പിടികൂടുന്നതിന് കഴിയുന്നില്ല. പോലീസ് വകുപ്പ് ഇതിനായി നടപ്പിൽ വരുത്തിയ ഓപ്പറേഷൻ ഡി ഹണ്ടും എക്സൈസ് വകുപ്പ് നടപ്പിലാക്കിയ ക്ലീൻ സ്ലേറ്റ് പദ്ധതിയും ഇപ്പോഴും തുടർന്നു വരികയാണ്. പുതിയ അധ്യയന വർഷം ആരംഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന തലത്തിൽ ഈ രണ്ട് വിഭാഗങ്ങളും വ്യാപകമായി പരിശോധനകളും മറ്റും നടത്തുന്നുണ്ട്. ഇതൊക്കെ തുടരുമ്പോഴും കഴിഞ്ഞ ദിവസം അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും കൊച്ചിയിലെത്തിയ കിലോ കണക്കിന് കഞ്ചാവ് പോലീസ് പിടികൂടിയിരുന്നു. രണ്ട് സ്ത്രീകളാണ് ഈ സാധനങ്ങൾ കൊച്ചിയിലെത്തിച്ചത്. ലഹരി വിൽപ്പനയും മറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ വർഷത്തിൽ മുപ്പത്തയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് കേസുകളാണ് കേരളത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. ബന്ധപ്പെട്ടവർ നിരത്തുന്ന കണക്കുകൾ പ്രകാരം ഈ വർഷം ഇത് അര ലക്ഷത്തോളമെങ്കിലുമാകും. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും ലഹരി വസ്തുക്കളുമായി കേരളത്തിലെത്തിയ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന് പേരെയാണ് എക്സൈസും പോലീസും പിടികൂടി നിയമ നടപടികൾക്ക് വിധേയരാക്കിയത്. സ്കൂളുകൾ, കോളേജുകൾ, നഴ്സിംഗ് കോളേജുകൾ, മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങിയവയിൽ കണ്ണുവെച്ചുകൊണ്ടാണ് ലഹരി വിൽപ്പന സംഘം സംസ്ഥാന വ്യാപകമായി പ്രവർത്തിച്ചു വരുന്നത്. എക്സൈസ്, പോലീസ് വകുപ്പുകളാണ് ലഹരി പരിശോധനയും മറ്റും നടത്തുന്നത്. എങ്കിലും ഇവർക്കും ചില നിയമപരമായ തടസ്സങ്ങൾ മുന്നിലുണ്ട്. സ്കൂളുകളുടെയും കോളേജുകളുടെയും കോമ്പൗണ്ടിനകത്ത് കയറണമെങ്കിൽ എക്സൈസ് വകുപ്പും പോലീസ് വകുപ്പും ബന്ധപ്പെട്ട അധികാരികളിൽ നിന്നും മുൻകൂട്ടി അനുമതി വാങ്ങേണ്ടതുണ്ട്. ഈ നിയമം നിലനിൽക്കുന്നതുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ലഹരി വിൽപ്പനക്കാർ വിദ്യാഭ്യാസ സ്ഥാപനത്തിനകത്തുണ്ടെന്നറിഞ്ഞാൽ പോലും അകത്ത് കടന്ന് അവരെ പിടികൂടാൻ കഴിയാറില്ല. അകത്ത് കയറി പരിശോധന നടത്തുന്നതിന് മുൻകൂട്ടി അനുമതി വാങ്ങിച്ചു വരുമ്പോൾ കുറ്റം ചെയ്തവർ സ്വാഭാവികമായും കോമ്പൗണ്ട് വിട്ട് പുറത്ത് രക്ഷപ്പെടുകയും ചെയ്യും. എക്സൈസ് വകുപ്പും പോലീസ് വകുപ്പും പറയുന്ന കണക്കുകൾ പ്രകാരം പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും മുതിർന്ന വിദ്യാർത്ഥികൾ വരെ ലഹരി വിൽപ്പനയുടെ ഏജന്റുമാരായി പ്രവർത്തിച്ചു വരുന്നു എന്നതാണ്. ഇത്തരം സംഭവങ്ങൾ പോലീസിനെ വിഷമത്തിലാക്കുന്നുമുണ്ട്. ലഹരി വ്യാപനം തടയുന്നതിന് പ്രവർത്തിച്ചു വരുന്ന എക്സൈസ് വകുപ്പും പോലീസ് വകുപ്പും പറയുന്ന കണക്കുകൾ പ്രകാരം കേരളത്തിലെ രണ്ടായിരത്തോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇപ്പോഴും ലഹരി വസ്തുക്കളുടെ വിൽപ്പന രഹസ്യമായി നടന്നു വരുന്നുണ്ട്. ഇത്തരം സ്ഥാപനങ്ങൾ സംബന്ധിച്ച് സൂചനകൾ കിട്ടുമ്പോൾ അവയെ ഹോട്ട്സ്പോട്ടുകളാക്കിക്കൊണ്ടാണ് രണ്ട് വകുപ്പുകളും പരിശോധനകളും മറ്റും തുടർന്നു വരുന്നത്. കേരളത്തിലെ സ്കൂളുകൾ അടക്കമുള്ള മിക്കവാറും എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും അധ്യാപകരും രക്ഷിതാക്കളും ചേർന്നുള്ള സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവരുടെ കൂടി സഹായത്തോടെയാണ് എക്സൈസ് വകുപ്പും പോലീസും പരിശോധനകൾ നടത്തുന്നത്. എന്നാൽ ഈ രണ്ട് വകുപ്പുകളിലെയും ചുമതലക്കാരായ ഉദ്യോഗസ്ഥർ പറയുന്നത് സ്കൂളുകളിലെ അധ്യാപകരും രക്ഷിതാക്കളും വളരെ ഗൗരവമായി ലഹരി പ്രശ്നം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുവാൻ തയ്യാറായാൽ മാത്രമേ വിദ്യാലയങ്ങളിലെ ലഹരി വ്യാപനം തടയാൻ കഴിയൂ എന്നതാണ്. വിദ്യാർത്ഥികൾക്ക്, പ്രത്യേകിച്ചും പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് മൊബൈൽ ഫോണുകൾ എപ്പോഴും ഉപയോഗിക്കാൻ കൊടുക്കുന്നതും അനാവശ്യ കൂട്ടുകെട്ടുകൾക്ക് അവസരം നൽകുന്നതും ലഹരി വ്യാപനത്തിനും ഉപയോഗത്തിനും കൂടുതൽ കൂടുതൽ സാഹചര്യം ഒരുക്കുന്നു എന്നതാണ്. എക്സൈസിന്റെയും പോലീസിന്റെയും അഭിപ്രായത്തിൽ രക്ഷിതാക്കളും അധ്യാപകരും കുട്ടികളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുകയും ഒരു തലത്തിലും സംശയകരമായ ഇടപെടലുകൾക്ക് വിദ്യാർത്ഥികൾക്ക് അവസരം കൊടുക്കാതെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനത്തിലേക്ക് മാറുവാൻ കഴിയേണ്ടതുണ്ട്. അതല്ല എങ്കിൽ പുറമേ നിന്ന് നടത്തുന്ന ഏതെങ്കിലും പരിശോധനകളും നിയന്ത്രണങ്ങളും കൊണ്ട് നമ്മുടെ വിദ്യാലയങ്ങളിലെ ലഹരി വ്യാപനം പൂർണ്ണമായും തടയുവാൻ കഴിയില്ല എന്ന് തന്നെയാണ് എക്സൈസ് വകുപ്പിന്റെയും പോലീസ് വകുപ്പിന്റെയും അഭിപ്രായം. നന്ദി, നമസ്കാരം.